ഇതാ ഇങ്ങനെ കിടന്നിരുന്ന നമ്മളുടെ വീടുണ്ടല്ലോ, അതങ്ങോട്ട് സെറ്റാക്കിക്കാണ്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഭയങ്കര ഒരു പോരായ്മ പെരന്റെ ഉള്ളിൽ. വീട് മൊത്തം പെയിന്റ് അടിച്ച് ഉഷാറാക്കിയപ്പോൾ നല്ല വൃത്തി, നല്ല നീറ്റ്, നല്ല ക്ലീൻ കാണാൻ. പക്ഷെ കിച്ചണിലേക്ക് വരുമ്പോൾ ഒരു പ്രശ്നം. പക്ഷെ അത് പോകണമെന്നുണ്ടെങ്കിൽ ഒരു പണിയുണ്ടെന്ന് പാത്തുമ്മ പറഞ്ഞു.
ഈ രണ്ട് കുറ്റിയണ്ട് മാറ്റിയാൽ മതി.
അപ്പോൾ പിന്നെ കുറ്റി അങ്ങോട്ട് മാറ്റാൻ തീരുമാനിച്ചു. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾ കുട്ടികൾക്ക് മൂത്രമൊഴിക്കാൻ തൊട്ടിപ്പാത്രം വെച്ച് കൊടുക്കണമായി കുറ്റിക്ക് വെച്ച് കൊടുത്തുകയാണ്. കാരണം ഗ്രാനൈറ്റ് മുഴുവൻ എച്ചിൽ പിടിച്ച് നാശമായിട്ടേ. അപ്പോൾ ആശാനെ വിളിച്ചപ്പോൾ ആശാൻ പൈപ്പ് ആയിട്ട് ഇങ്ങോട്ട് വന്നിരിക്കണേ. ഏത് പൈപ്പ്? നമ്മളെ ജിന്താലിന്റെ എം എൽ സിന്റെ പൈപ്പ്. മൂന്ന് ലെയറാണ് ആ പൈപ്പിനുള്ളത്. പുറത്തും അതിന്റെ ഉള്ളിലും പോളിയെത്തിലീനാണ്, അതിന്റെ സെൻട്രൽ ഭാഗത്ത് അലുമിനിയാണ്. അതായത് നല്ല ക്വാളിറ്റി ഉള്ള പൈപ്പാണെന്ന് അർത്ഥം. പിന്നെ ഇങ്ങനെ ചെയ്താൽ നമുക്ക് സേഫാണ്, പൊട്ടിത്തെറിയൊന്നും പേടിക്കണ്ട. അങ്ങനെ നമ്മളെ വാൾവ് ഒന്ന് പുറത്തും ഒന്ന് വീടിന്റെ ഉള്ളിലും കൊടുത്തിട്ടാ. ഇവരാണ് നമുക്കിത് ചെയ്തു തന്നിട്ടുള്ളത്. കേരളത്തിൽ എവിടെയും ഇവർ ഈ വർക്ക് എടുക്കുന്നുണ്ട്. ഏത് ഗ്യാസിന്റെ പൈപ്പ് ലൈന്. അപ്പോൾ അത് സെറ്റാക്കി. അതായത് ഉള്ളിൽ ഇതാ നമ്മളെ റാക്കിന്റെ അടിയിലാണ് വാൾവ് കൊടുക്കുക. നമ്മൾ ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുത്താൽ മതി. ഇതിന്റെ പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റിമേൽ നിന്ന് രണ്ടും മൂന്നും കണക്ഷൻ എടുക്കാൻ പറ്റും. ഇപ്പോൾ മോഡേൺ കിച്ചണക്കും പിന്നെ വർക്ക് ഏരിയക്കൊക്കെ കണക്ഷൻ എടുക്കാൻ പറ്റും. അങ്ങനെ പിന്നെ അടുത്ത ടീമിനെ വിളിച്ച് അവർ പൈപ്പ് ലൈൻ ഫിറ്റ് ചെയ്ത് ത- തന്നു പോയി. അടുത്ത ടീം വന്നിട്ട് നമ്മൾ സെൻട്രൽ ബോൾട്ടൊക്കെ ഇട്ടാണ്ട് ഈ കുറ്റിക്കൂട് കൊണ്ടുവന്ന് ഘടിപ്പിച്ചിട്ടാ. ഇവർ കുറ്റിക്കൂട് ഉണ്ടാക്കുന്ന ടീമാണ്. ആ കൂടിന്റെ പവർ കാണിക്കാനാണ് കയറി നിൽക്കുന്നത്. ഇത് മാത്രമല്ല, ഇവരടുത്ത് ഒരുപാട് വെറൈറ്റി കൂടുകളുണ്ട് കേട്ടോ. ഞാൻ ഇതാണ് സെലക്ട് ചെയ്തത്. ഇപ്പം നമ്മളെ കിച്ചണും സേഫായി, നമ്മളെ കുറ്റി പുറത്തുമായി കൂട്ടിലുമായി. അപ്പോൾ ഇതിന്റെ പ്രൈസും കാര്യങ്ങളും അറിയണമെങ്കിൽ രണ്ട് ടീമിനെ വിളിച്ചോളി. രണ്ടും രണ്ട് ടീമാണ്. ഇന്നെ പോലെ നിങ്ങളെ കിച്ചണും സേഫ് ആക്കിയാണ്ട് കുറ്റി കൂട്ടിലാക്കി കളി.
അപ്പൊ ടാറ്റ, ബൈ.